Os. Hi. Kyokushin karate മറ്റു കരാട്ടയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന മൂന്നാമത്തെ point, Kyokushin emphasis on power and endurance. ഞാൻ മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായി, ക്യോക്ഷിൻ കരാട്ടെ എന്ന് പറയുന്നത് they follow a full contact fighting system. അതായത് നോക്കൗട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു ഫൈറ്റിംഗ് സിസ്റ്റമാണ് ക്യോക്ഷിൻ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒപ്പോണൻറ്റിനെ നോക്കൗട്ട് ആക്കുന്നതിന് വേണ്ടി they apply one hundred percent of their power. Kyokushin does not believe in light weight fighting. കനം കുറച്ച് ഒപ്പോണൻറ്റിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിലുള്ള ഫൈറ്റിംഗ് സിസ്റ്റം അല്ല ക്യോക്ഷിൻ ഫോളോ ചെയ്യുന്നത്. ക്യോക്ഷിൻ ഫൈറ്റിന്റെ ലക്ഷ്യം തന്നെ ഒപ്പോണൻറ്റിനെ ഹേർട്ട് ചെയ്യുക, the maximum injury, maximum damage ഒപ്പോണൻറ്റിന് വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഫൈറ്റാണ് ക്യോക്ഷിൻ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം പവർ ലഭിക്കുന്ന ട്രെയിനിങ് സിസ്റ്റമാണ് ക്യോക്ഷിൻ ഫോളോ ചെയ്യുന്നത്. So they believe in power. Then comes endurance, അതല്ലെങ്കിൽ സ്റ്റാമിന. ഒരു ഫൈറ്റർക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഉണ്ടായിരിക്കേണ്ടുന്ന ഒന്നാണ് stamina. Even if the fighter knows enough techniques, അവനക്ക് എൻഡ്യൂറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ he won't last long in a fight. ഒരു fight may be two minutes ആയിരിക്കാം, ത്രീ മിനിറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സ് ആയിരിക്കാം ഒരു റൗണ്ട് എന്ന് പറയും. ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ മാത്രം ഉള്ള സ്റ്റാമിന, എൻഡ്യൂറൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ക്യോക്ഷിന്റെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു ക്യോക്ഷിൻ ക്ലാസ് ആരംഭിക്കുന്നത് തന്നെ ലോങ് റൺ ചെയ്തുകൊണ്ടാണ്. ഒരു ഫൈറ്റർക്ക് സ്റ്റാമിന ലഭിക്കണമെങ്കിൽ അവൻ ബേസിക് ആയിട്ട് ചെയ്തിരിക്കേണ്ടുന്ന ഒരു എക്സസൈസാണ് റണ്ണിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റു ഒരുപാട് എൻഡ്യൂറൻസ് എക്സസൈസുകൾ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഒരു ക്യോക്ഷിൻ ക്ലാസ്. നോർമലി മറ്റു കരാട്ടെ ക്ലാസ്സുകളിൽ അവർ കൂടുതലും സമയം ചെലവഴിക്കുന്നത് കൂടുതലും കത്താസ് പെർഫോം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഉള്ള ബേസിക് ടെക്നിക്സ് പെർഫെക്റ്റ് ചെയ്യുന്നതിനുമാണ് അവർ കൂടുതലും സമയം ചെലവഴിക്കുന്നത്. നേരെ മറിച്ച് ഒരു ക്യോക്ഷിൻ ക്ലാസ് അവർ സമയം കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത് എൻഡ്യൂറൻസ് ഡെവലപ്പ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ പവർ ഡെവലപ്മെൻറ്റിനും വേണ്ടിയാണ്, because they focus only on fighting. ഇതാണ് ക്യോക്ഷിനെ മറ്റു സ്റ്റൈലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. Thanks for watching. Os.